ബി ജെ പി സഖ്യം ജയിച്ചത് മലയാള മാധ്യമങ്ങൾക്ക് ദഹിച്ചിട്ടില്ലെന്ന് എ എൻ രാധാകൃഷ്ണൻ. മോദി സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് വേഗമെത്തിക്കാനാണ് ശ്രമം. അതിനിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. സുരേഷ് ഗോപി ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. ബി ജെ പി സഖ്യം ജയിച്ചത് മലയാള മാധ്യമങ്ങൾക്ക് ദഹിച്ചിട്ടില്ല എന്ന ആരോപണമാണ് എ എൻ രാധാകൃഷ്ണൻ ഊന്നിപ്പറഞ്ഞത്.
നിങ്ങളെന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അദ്ദേഹം ഇത് ഞാൻ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ, പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നലെ ഒഫീഷ്യലായി പിന്നെ, പിന്നെ മന്ത്രി പദവി ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി വകുപ്പുകൾ വരാൻ വേണ്ടി പോകുന്നു. അത് ഗവൺമെന്റ് നിശ്ചയിക്കും, അത് അദ്ദേഹം ഏറ്റെടുക്കും. വളരെ സന്തോഷകരമായ രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കേരളത്തിൽ വേണം. ആ സഹകരണം വഴി കേരളത്തിൽ ഡെവലപ്മെന്റ് ഉണ്ടാവണം. ആ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതിനോട് ഒരുമിച്ച് നിൽക്കും സഹോദര.
അത് ഞങ്ങൾ എല്ലാവരും പിന്തുണയ്ക്കുക.
ആ നിങ്ങളെന്തിനാ ജനങ്ങൾ പിന്തുണച്ചു.
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരു
ഞാൻ ചോദിക്കട്ടെ, ഓൾറെഡി അല്ല, നിങ്ങൾ അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങളെ പോലുള്ള